മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, നീയും അനുമോളെ പോലെ ആദ്യമായിട്ടാണ് ഈ പരിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഏയ് ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല, ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടല്ലോ, എനിക്ക് കുക്കിംഗ് ഒന്നും അറിയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് എൻ്റെ വീട്ടിലുണ്ടാക്കിയത് അതും യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണി മാത്രമാണ്. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടാണ് കുക്കിംഗ് ചെയ്യുന്നത്. കുക്കിംഗ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതാണ്, എൻ്റെ പ്രൊഫഷനൊന്നുമല്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്താണെങ്കിലും ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്തു എന്നുള്ളൂ. എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല എന്ന് തന്നെ നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോളും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയാണ്, എനിക്കും ഒന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാനിനി ആദിലേൻ്റെയൊക്കെ വീട്ടിൽ വരും, രാവിലെ ഞാൻ വരും ചായ കുടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ വന്നോ, നീ തന്നെ എല്ലാ സാധനവും ഉണ്ടാക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ആ നമ്മുടെ ചേച്ചീനെ നമുക്ക് പറഞ്ഞു വിടാലോ എന്ന് പറയുന്നുണ്ട്. ആ ഇവനെ വിശ്വസിച്ച് നിങ്ങൾ ചേച്ചീനെ പറഞ്ഞു വിട്ടാൽ ഇവൻ സമയത്തിനൊന്നും എത്തില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. നീ വന്നു കഴിഞ്ഞിട്ട് നീ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് ആദില പറയുന്നുണ്ട്. എന്താണെങ്കിലും ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നുണ്ട് കുക്കിങ്ങിൻ്റെ, അതിൽ ഞാൻ ഓരോരുത്തരുടെ വീട്ടിൽ വന്നിട്ട് ബ്ലോഗൊക്കെ എടുക്കാമെന്ന് നെവിൻ പറയുന്നുണ്ട്.